ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്വാർത്ഥത കൊണ്ട് മൂടിയ ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. സ്വത്തിന് വേണ്ടിയും പെണ്ണിന് വേണ്ടിയുമൊക്കെ സ്വന്തം കാര്യം മാത്രം നോക്കി മുന്നോട്ട് പോവുകയും ബന്ധുക്കളെ തള്ളിപ്പറയുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. യഥാർത്ഥത്തിൽ നിസ്വാർത്ഥത എന്നത് ഒരു മുഅ്മിനിൻ്റെ ഏറ്റവും വലിയൊരു ഗുണമാണ്. ഉപകാരപ്രദമായ ഒരു വസ്തുവിന് താൻ ആവശ്യക്കാരനായിട്ടും തന്നെക്കാൾ മറ്റുള്ളവർക്ക് പ്രാമുഖ്യം കൽപ്പിക്കുക എന്നതിനെ ഈസാർ എന്ന അറബി ഭാഷയിൽ പറയും. ഔദാര്യത്തിൻ്റെയും ദയാവായ്പിൻ്റെയും ഏറ്റവും മികച്ച പദവിയാണത്. ഇത്തരം സ്വഭാവക്കാരെ പുകഴ്ത്തിയും ഇഹത്തിലും പരത്തിലും അവർ വിജയികളാണെന്ന് വ്യക്തമാക്കിയും ധാരാളം വചനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ പ്രീതിക്കു വേണ്ടി മാത്രമാണ് ഞങ്ങൾ നിങ്ങൾക്ക് ആഹാരം നൽകുന്നത്. നിങ്ങളുടെ പക്കൽ നിന്ന് യാതൊരു പ്രതിഫലവും നന്ദിയും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന് നിസ്വാർത്ഥമായി ഭക്ഷണം നൽകുന്നവർ പറയുന്നതായി 76-ാം അധ്യായത്തിലെ 5 മുതൽ 9 വരെയുള്ള ആയത്തുകളിൽ സൂചിപ്പിക്കുന്നുണ്ട്. തങ്ങളെക്കാൾ മറ്റുള്ളവർക്ക് പ്രാമുഖ്യം കൽപ്പിക്കുന്നതിൻ്റെ മഹത്വം, അത്തരക്കാരുടെ സ്ഥാനവും അറിയിക്കുന്ന ഒരു സംഭവം ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അബൂ മൂസൽ അശരി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്നുണ്ട്. യുദ്ധത്തിൽ അശരികളുടെ ഭക്ഷണം തീർന്നാൽ, അല്ലെങ്കിൽ മദീനയിൽ അവരുടെ കുടുംബത്തിൻ്റെ ഭക്ഷണം കമ്മിയായാൽ അവരുടെ അടുക്കലുള്ളതെല്ലാം ഒരു വസ്ത്രത്തിൽ ശേഖരിക്കും. പിന്നീട് ഒരു പാത്രത്തിൽ തന്നെ അവർക്കിടയിൽ തുല്യമായി വീതിക്കും. അവർ എന്നിൽപ്പെട്ടവരാണ്, ഞാൻ അവരിൽപ്പെട്ടവരാണ്. അവരോടുള്ള ഇഷ്ടം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിക്കുകയാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ പോലും നിസ്വാർത്ഥത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഭക്ഷണം കഴിക്കുമ്പോൾ മാന്യത കാണിക്കുക, സമത്വം കാണിക്കുക, സ്വന്തത്തെക്കാൾ മറ്റുള്ളവർക്ക് പ്രാമുഖ്യം കൽപ്പിക്കുക എന്നിവക്ക് പ്രോത്സാഹനമേകുന്ന ധാരാളം തിരുമൊഴികൾ നമുക്ക് കാണാൻ സാധിക്കും. ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടു, ഒരാളുടെ ഭക്ഷണം രണ്ടു പേർക്ക് മതിയാകും, രണ്ടുപേരുടെ ഭക്ഷണം നാലു പേർക്ക് മതിയാകും, നാലു പേരുടെ ഭക്ഷണം 8 പേർക്ക് മതിയാകും. എന്തൊരു വലിയ ആശയമാണ് അവിടെ സൂചിപ്പിക്കുന്നത്. പരസ്പരം കൊടുക്കാനും കൊള്ളാനുമുള്ള പ്രചോദനം, തന്നെക്കാൾ മറ്റുള്ളവർക്ക് പ്രാമുഖ്യം കൽപ്പിക്കുന്ന തിരുദൂതരുടെയും അനുചരന്മാരുടെയും മഹനീയ മാതൃകകൾ ധാരാളമായി നമുക്ക് കാണാൻ സാധിക്കും. സഹൽ ബിൻ സഅദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, ഒരു മഹദി ഒരു ബുർദയുമായി വന്നു. സഹൽ ചോദിച്ചു, ബുർദ എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? അദ്ദേഹത്തോട് പറയപ്പെട്ടു, കരയിൽ നെയ്ത ഒരു വസ്ത്രമാണത്. ആ മഹതി പറഞ്ഞു, അള്ളാഹുവിൻ്റെ തിരുദൂതരെ, അങ്ങയെ ധരിപ്പിക്കുവാൻ എൻ്റെ കൈകൊണ്ട് ഞാൻ ഇത് നെയ്തുണ്ടാക്കിയിരിക്കുന്നു. അതിന് ആവശ്യക്കാരനെന്ന നിലയ്ക്ക് തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് സ്വീകരിച്ചു. അത് ഉടുമുണ്ടായി ധരിച്ചുകൊണ്ട് അവിടുന്ന് ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. അപ്പോൾ ജനങ്ങളിൽ ഒരാൾ പറഞ്ഞു, തിരുദൂതരെ, അത് എനിക്ക് ധരിപ്പിച്ചാലും. തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സദസ്സിലിരുന്നു. ശേഷം തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം മടങ്ങുകയും ആ തുണി മടക്കി ആ വ്യക്തിക്ക് കൊടുത്തയക്കുകയും ചെയ്തു. ആളുകൾ അയാളോട് പറഞ്ഞു, താങ്കൾ ചെയ്തത് ശരിയായില്ല. ചോദിക്കുന്നവനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വെറുതെ മടക്കില്ലെന്ന് അറിയാമായിരുന്നിട്ടും അദ്ദേഹത്തോട് താങ്കൾ അത് ചോദിച്ചു. അയാൾ പറഞ്ഞു, അള്ളാഹുവാണേ സത്യം, ഞാൻ മരിക്കുന്ന ദിവസം എൻ്റെ കഫൻ തുണിയാക്കുവാൻ മാത്രമാണ് ഞാൻ അത് ചോദിച്ചത്. സഹൽ റളിയല്ലാഹു അൻഹു പറയുന്നു, അങ്ങനെ അതായിരുന്നു അയാളുടെ കഫൻ തുണി. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കുക, തനിക്ക് കിട്ടിയ മറ്റൊരാൾ ആറ്റുനോറ്റ് തന്ന ഒരു സമ്മാനം അതൊരു മടിയുമില്ലാതെ ഒരു പ്രയാസവുമില്ലാതെ വളരെ മാന്യമായി ചോദിച്ചയാൾക്ക് നൽകുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏത് കാര്യവും മറ്റുള്ളവർക്ക് വേണ്ടി ത്യജിക്കുവാനും അവരുടെ കാര്യത്തിന് പ്രാമുഖ്യം കൽപ്പിക്കുവാനും നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ ബന്ധങ്ങൾ നിലനിർത്താനും നിസ്വാർത്ഥതയുടെ മഹത്തായ പ്രതിഫലം ശേഖരിച്ച് പരലോകത്തിൽ വിജയത്തിലെത്തി സ്വർഗത്തിൻ്റെ സോപാനത്തിലേറാനും നമുക്ക് സാധിക്കും. നിസ്വാർത്ഥതയുടെ അടയാളങ്ങൾ നമ്മൾ സ്വീകരിക്കുക എന്നതാണ് നിസ്വാർത്ഥമായ ജീവിതത്തിലേക്ക് എത്തിപ്പെടാനുള്ള ഏക വഴി. അതുകൊണ്ട് സ്വാർത്ഥതയില്ലാതെ നിസ്വാർത്ഥതയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കാൻ പ്രഭ ചൊരിയാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അതിനനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.